ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബീഫ് കൊണ്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ലൊരു സ്പെഷ്യൽ മസാലയിൽ റെഡിയാക്കിയെടുത്ത ബീഫ് വരളയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല രുചിയിലും എളുപ്പത്തിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു കിലോ ബീഫ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ ശേഷം നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ബീഫ് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ചെറിയുള്ളിയും സവാളയും കൂടി ചേർത്താണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള, അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ഇത്രയും എടുത്ത് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് നമുക്ക് ബീഫിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
സവാള അതാ ഇതുപോലെ ചെറുതായിട്ടാണ് കേട്ടോ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തു. വേണമെങ്കിൽ നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർത്താൽ മതിയല്ലോ. ഇനി കുറച്ച് കറിവേപ്പിലകൾ കൂടി ഇട്ട് കൊടുക്കാം. വേറെ പൊടികളൊന്നും നമ്മൾ ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. സാധാരണ നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് തന്നെയുള്ള വെള്ളം കൊണ്ട് ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടും.
പക്ഷേ നമ്മളുടെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു ഗ്രേവി തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ആ ഗ്രേവി ഒട്ടും കുറഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ. അതുകൊണ്ടാണ് അരക്കപ്പ് വെള്ളം നമ്മൾ വേവിക്കുന്ന ടൈമിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒരു ആറേഴ് വിസിലൊക്കെ ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ബീഫ് നല്ലപോലെ വെന്ത് പ്രഷറൊക്കെ പോയ ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. നമ്മൾ അരിഞ്ഞ് ഇട്ട് കൊടുത്ത ആ ഒരു സവാളയും ഉള്ളിയും ഒക്കെ കൂടി വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങളോട് ചെയ്തെടുത്തേക്കാം. ഇതിലേക്കുള്ള മസാല നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം.
അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കുഞ്ഞ് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക്
രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിന് പകരം നിങ്ങളുടെ അടുത്ത് പൊടിച്ച കുരുമുളകാണെങ്കിൽ അത് നമ്മൾ പൊടികൾ ചൂടാക്കുന്ന ടൈമിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടുന്നത് ഇതുപോലെ കുരുമുളക് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. പിന്നെ ഞാൻ ദാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊരു മൂന്ന് ഏലക്ക കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ചൂടാക്കിയിട്ടെടുക്കാം. മസാലകളൊന്നും കരിഞ്ഞു പോകരുത്. നന്നായിട്ട് ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി,
രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി. ഈ ഒരു അളവിലാകുമ്പോഴേക്കും കുറച്ചൊരു ഒരല്പം സ്പൈസി ആയിരിക്കും നമ്മളുടെ ഈ ഒരു റെസിപ്പി. പിന്നെ എരിവ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി കുറയ്ക്കാം. ഇനി ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ ഗരം മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് കരിഞ്ഞു പോവാതെ ദാ ഇതുപോലെ നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറിൽ
നന്നായിട്ട് ചൂടാക്കി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ആറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ റെസിപ്പിയിലേക്ക് വേണ്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റ് കൊടുക്കുന്നൊരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരിട്ട് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു ചീനച്ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യമേ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ നേർപ്പിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി ചേരുമ്പോൾ നമ്മളുടെ ഈ ഒരു ബീഫ് വരള നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കിയേക്കാം.
അതൊക്കെ
നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ തേങ്ങാക്കൊത്തൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചതാണ് ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കട്ട് ചെയ്തിട്ടാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് ഒന്ന് സോഫ്റ്റായിട്ട് തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മളിതിലേക്ക് വേറെ സവാളയും ഉള്ളിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു തക്കാളി ദാ ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കുക്കായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചൂടാക്കി പൊടിച്ച് മാറ്റി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലപ്പൊടികളെല്ലാം നമ്മളിതുപോലെ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തുകൊണ്ട് തന്നെ നമ്മൾ റെഡിയാക്കി വരുമ്പോൾ നമ്മളുടെ ഈ ഒരു ബീഫ് വരളയ്ക്ക് നല്ല ഒരു കളറൊക്കെ ആയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചേർത്ത് കൊടുക്കാനില്ല. ഉപ്പും എരിവും എല്ലാം നല്ല കറക്റ്റാണ്. ആ ഒരു വെള്ളവും കാര്യങ്ങളും ഒരല്പം കൂടി ഒന്ന് വറ്റി കുറുകി വന്നാൽ മതി. ഈ ഒരു വരളയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി സവാളയൊന്നും അരിഞ്ഞ് ബുദ്ധിമുട്ടുണ്ട, അതുപോലെ സവാള വഴറ്റുമൊന്നും വേണ്ട. എല്ലാം കൂടി നമ്മൾ കുക്കറിലിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പണിയും കുറച്ച് എളുപ്പമാകും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ബീഫ് വരള നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരുന്നുണ്ട്. കുറച്ച് മല്ലിയിലയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ അങ്ങ് തിളപ്പിച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ ഒത്തിരി അങ്ങ് വറ്റി കുറുകി കളയരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു റെസിപ്പി ഇരുന്ന് ആറി വരുമ്പോഴേക്കും ഒന്നുകൂടി കുറുകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോഴേക്കും ഒരു മേമ്പൊടി പോലെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നല്ലൊരു സ്പെഷ്യൽ മസാലയിട്ട് ഉണ്ടാക്കിയെടുത്ത ബീഫ് വരളതാ നല്ല ചൂടോടുകൂടി ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന നല്ല അടിപൊളി ഒരു ഗ്രേവിയാണ്. ഒട്ടും ബാക്കി വയ്ക്കാതെ നമ്മൾ കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കാൻ മറക്കരുത്. ഒപ്പം തന്നെ മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.